അതെ, TV തുറന്നാൽ ആദ്യം ഹെഡ്ലൈൻ ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബലാത്സംഗ കേസാണ്. എന്താ അല്ലേ, ഏറ്റവും കൂടുതൽ ഫാൻസും ഏറ്റവും കൂടുതൽ സപ്പോർട്ടുമുള്ള ഒരു ജനാധിപത്യത്തിനെയാണ് ഇങ്ങനൊരു ഗതികേട് എന്നല്ലാതെ പറയാൻ. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് യങ്സ്റ്റേഴ്സ് ആണ്. അതും കൂടുതൽ ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഫാൻസ് ഉള്ളത് യങ്സ്റ്റേഴ്സ് ആണ്. ഈ യങ്സ്റ്റേഴ്സ് നേതാവിനെ ഇങ്ങനെ ചെയ്യുമ്പോ ബാക്കി പ്രായമുള്ളവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? കഷ്ടം. ഇങ്ങനെയുള്ള നേതാക്കൾ വേണോ? കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. എന്നെ കൊടുത്ത് പൊങ്കാലയിടാൻ വരല്ലേ, കേട്ടിട്ടേ ഉള്ളൂ. സത്യാവസ്ഥ എന്താണെന്ന് നാളത്തെ ന്യൂസിൽ തീർച്ചയായും അറിയും. എന്നാലും ഇങ്ങനെ ഒരു ആരോപണമായിട്ട് ഒരു പെൺകുട്ടി വരുമ്പോൾ ഇവിടെ സത്യാവസ്ഥ 50-50 ഇല്ലേ എന്ന് ഓർക്കുക. ഓക്കെ, ഇങ്ങനെയുള്ള നേതാക്കന്മാർ വേണോ വേണ്ടയോ നിങ്ങൾ തന്നെ തീരുമാനിക്കും. എനിക്ക് വേണ്ട ഇങ്ങനെയുള്ള നേതാക്കന്മാർ. ഞാൻ പാർട്ടിന്റെ ഏത് പാർട്ടിനും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇതുപോലെ പാർട്ടി കൊണ്ടുപോകാവുന്ന ഒരാളും ഈ ഭൂമിയിൽ തന്നെ വേണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.